Family wedding centre.
തിരുവസന്തം 1500 എന്ന ശീർഷകത്തിൽ എസ്‌വൈഎസ് താനൂർ സോൺ സ്നേഹലോകം ഞായറാഴ്ച പുത്തൻതെരുവിൽ നടക്കുമെന്ന് ഭാരവാഹികൾ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
1500-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് കേരള മുസ്ലിം ജമാഅത്ത് ഒരു വർഷത്തെ ക്യാമ്പയിൻ ആചരിക്കുകയാണ്. തിരുവസന്തം 1500 എന്ന ശീർഷകത്തിൽ ആചരിച്ചു വരുന്ന ക്യാമ്പയിന്റെ ആദ്യമെന്നോണം എസ്‌വൈഎസ് കേരള ഘടകം സംസ്ഥാനത്തുടനീളം സോൺ കേന്ദ്രങ്ങളിൽ സ്നേഹലോകം എന്ന പരിപാടി, എന്ന പ്രോഗ്രാം നടത്തി വരികയാണ്. അതിന്റെ താനൂർ സോൺ സ്നേഹലോകം ഒക്ടോബർ 26-ാം തീയതി പുത്തൻതെരുവിൽ വെച്ച് നടക്കുകയാണ്. പരിപാടിയുടെ തുടക്കം ഒക്ടോബർ 24-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് സമസ്ത കേന്ദ്ര മുശാവറ അംഗം ബഹുമാന്യരായ അബ്ദു മുസ്ലിയാർ താനാളൂരിന്റെ നേതൃത്വത്തിൽ പതാക ഉയർത്തുകയും തുടർന്ന് ഒക്ടോബർ 25-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 7 മണിക്ക് ബഹുമാന്യരായ ഷിഹാബുദ്ദീൻ ബുഖാരി കടലുണ്ടി, സയ്യിദ് ജാഫർ സ്വാദിഖ് അഹ്സനി എന്നിവരുടെ നേതൃത്വത്തിൽ ആത്മീയ സമ്മേളനം നടക്കും. തുടർന്ന് റാഷിദ് ബുഖാരി കുറ്റ്യാടി ആത്മീയ പ്രഭാഷണം നടത്തും. ഒക്ടോബർ 26-ാം തീയതി രാവിലെ 9 മണിക്ക് സ്നേഹലോകം എന്ന പ്രോഗ്രാമിന്റെ രജിസ്ട്രേഷനോടുകൂടി ഈ പരിപാടി തുടക്കമാകുന്നു. 9:30-ന് ബഹുമാന്യരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
തിരുനബിയുടെ 1500-ാം ജന്മദിനം കൊണ്ട് സവിശേഷമായ ഈ വർഷത്തിൽ തിരുനബിയെ ആഴത്തിൽ പഠിക്കാനുള്ള ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിന്റെ തുടക്കം കൂടിയാണ് സ്നേഹലോകം. തിരുനബിയുടെ ജീവിതം, ദർശനം, സ്നേഹവായ്പകൾ ചർച്ചയാവുന്ന ആറ് സെഷനുകൾ, സെമിനാർ അടക്കം 10 മണിക്കൂർ നീണ്ടുനിൽക്കുന്ന പഠനവേദി രാവിലെ 9-ന് തുടങ്ങി വൈകുന്നേരം 7-ന് സമാപിക്കും. പ്രീ രജിസ്ട്രേഷൻ വഴി രജിസ്റ്റർ ചെയ്ത 500-ലധികം സ്ഥിരം പ്രതിനിധികൾ, പ്രാസ്ഥാനിക സൗഹൃദ ബഹുജന പ്രതിനിധികളടക്കം 1000-ത്തോളം അംഗങ്ങൾ ക്യാമ്പിൽ പങ്കെടുക്കും. വിളംബരം, സ്നേഹാരവം, സ്നേഹമക്കാനി, സ്നേഹത്തെരു, സ്നേഹസഞ്ചാരം തുടങ്ങി യൂണിറ്റ്, സർക്കിൾ തലങ്ങളിൽ വ്യത്യസ്ത പ്രചാരണ പരിപാടികൾ ഇതിനോടകം നടന്നു. എസ്‌വൈഎസ് താനൂർ സോൺ പ്രസിഡന്റ് ഷക്കീർ സഖാഫി മങ്ങാട്, സോൺ ജനറൽ സെക്രട്ടറി ഇബ്രാഹിം സുഹരി കുറുവട്ടിശ്ശേരി, ഷക്കീർ അഹ്സനി മീനടത്തൂർ, അബ്ദുറൌഫ് ഫാളിലി, ഷെഫീഖ് സഖാഫി, അഷ്കർ അലി, കെ പി ഇസ്മായിൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN NEWS, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.